Gulf ചന്ദ്രികയിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. അമേരിക്കയുമായി കസ്റ്റംസ് സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള കരാറിൽ യുഎഇ ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും വ്യാപാര വിനിമയം വർദ്ധിപ്പിക്കാനും കസ്റ്റംസ് ലംഘനങ്ങളും അനധികൃത വ്യാപാരം കുറയ്ക്കാനും കരാർ സഹായിക്കും. പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാന്റെ യുഎസ് സന്ദർശനത്തിനിടെയാണ് കരാർ ഒപ്പിട്ടത്. യുഎഇ പ്രതിനിധീകരിച്ച് Federal Authority for Identity, Citizenship, Customs and Port Security Chairman Ali Muhammad Al Shamsi, US Customs Border Protection Acting Commissioner Troy A Miller എന്നിവരാണ് ഒപ്പുവച്ചത്. യുഎഇയിൽ രാജ്യസുരക്ഷയ്ക്കിടെയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഒമ്പത് സൈനികരെ ദുബായ് കിരീടാവകാശിയും യുഎഇ പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum Zayed സൈനിക ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. അപകടത്തിൽ നാല് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. ഇവരുടെ കുടുംബത്തെ ഷെയ്ഖ് ഹംദാൻ അനുശോചനം അറിയിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. സായുധ സേനയുടെ ധീരന്മാരുടെയും രക്തസാക്ഷികളുടെയും ത്യാഗങ്ങൾ എന്നും നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും നിലനിൽക്കും. യുഎഇയുടെ പുരോഗതിയും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ അവർ അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ചു. രാഷ്ട്രത്തിനായുള്ള സേവനത്തിന് അവർ മാതൃകയായി തുടരുമെന്നും ഷെയ്ഖ് ഹംദാൻ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിൽ വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.